യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ഒരു തെറ്റ് ചെയ്താൽ ശിക്ഷാ നടപടികളുണ്ട്. ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ മാതാപിതാക്കളോ മുതിർന്ന ആരെങ്കിലുമോ അധ്യാപകരോ ഒക്കെ അതിനെ തിരുത്താറുണ്ട്. എന്നാൽ ഓരോരുത്തരുടെയും സമീപന രീതി വ്യത്യസ്തമാണ്. ആവർത്തിക്കപ്പെടുന്ന തെറ്റുകൾ ഒരിക്കലും ലാഘവത്തോടെ കണക്കാക്കാൻ പറ്റില്ല. അവർക്ക് ശരിയായ രീതിയിലുള്ള ശിക്ഷ തന്നെ വേണ്ടിവരും. തെറ്റ് ചെയ്തവരുടെ പ്രായം, സ്ഥാനം, തെറ്റിൻ്റെ ഗൗരവം, സാഹചര്യം ഇതൊക്കെ കണക്കിലെടുത്ത് വേണം അവരെ യഥാസ്ഥാനപ്പെടുത്താൻ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 15 മുതൽ 17 വരെ വായിക്കുമ്പോൾ പത്രോസിനെ യേശു യഥാസ്ഥാനപ്പെടുത്തുന്ന ഭാഗം നമുക്ക് കാണാൻ കഴിയും. ശിഷ്യന്മാരിൽ ഒന്നാമനായ പത്രോസ് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ 2 പ്രാവശ്യം കണ്ടിട്ടും വീണ്ടും പഴയ തൊഴിലിലേക്ക് പോയി. 6 പേരും പത്രോസിന്റെ കൂടെ കൂടി. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയതുമില്ല. എന്നാൽ കരയിൽ നിന്ന യേശു വലതുഭാഗത്ത് വലയിറക്കാൻ പറഞ്ഞു. 153 വലിയ മീൻ കിട്ടി. അവർ കരയിൽ വന്നപ്പോഴേക്കും യേശു അവർക്ക് വേണ്ടി പ്രാതലൊരുക്കി വെച്ചിരുന്നു. ഈ ഭാഗം നാം കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചിരുന്നു. പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട് 3 ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന് 3 ഉത്തരങ്ങൾ പത്രോസ് നൽകുന്നു. ഉത്തരം കേട്ടിട്ട് 3 നിയോഗങ്ങൾ യേശു പത്രോസിന് നൽകുകയും ചെയ്യുന്നു. ഇവിടെ പത്രോസ് ആരാണെന്നും ഇന്നലെ എന്ത് നടന്നുവെന്നും ഇന്നെന്ത് സംഭവിച്ചുവെന്നും നാളെ പത്രോസിന് എന്ത് സംഭവിക്കുമെന്നും എന്നും വ്യക്തമായി അറിയാവുന്ന ഒരു ദൈവമാണ് യേശു. സാധാരണ നമ്മുടെ കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്താൽ അവരെ പിടിച്ച് വഴക്ക് പറഞ്ഞ് രണ്ടടി കൊടുത്ത് പ്രശ്നം അയൽക്കാരും നാട്ടുകാരും മുഴുവനും അറിയത്തക്ക രീതിയിൽ ഒച്ചപ്പാട് ഉണ്ടാക്കാറില്ലേ നാമൊക്കെ? എന്നാൽ ഇവിടെ യേശുവിൻ്റെ സമീപനം തികച്ചും വ്യത്യസ്തമാണ്. നീ ചെയ്ത തെറ്റ് എന്താണെന്ന് നിനക്കറിയാമോ? ഞാൻ നിന്നോട് മുന്നറിയിപ്പ് നൽകിയിട്ടും നീ എന്നെ 3 വട്ടം തള്ളിപ്പറഞ്ഞുവെന്ന് ഓർത്ത് നീ ലജ്ജിക്കുന്നില്ലേ? നീ ബാക്കി 6 പേരെ കൂടി പിന്മാറ്റത്തിൽ കൊണ്ടുപോയില്ലേ? പണ്ട് നീ പറഞ്ഞതുപോലെ ഒന്നും നിന്റെ ജീവിതത്തിലെ പ്രവൃത്തികളിൽ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ മനുഷ്യരായ നമ്മൾ കണ്ടെത്തുന്ന കുറ്റങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒന്നും തന്നെ യേശു ഇവിടെ പറയുന്നില്ല, ചോദിക്കുന്നില്ല. ഇന്നും തെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഓടി വരാം, എത്ര വേണമെങ്കിലും തെറ്റ് ചെയ്യാം, യേശു അതെല്ലാം ക്ഷമിക്കും എന്ന പഠിപ്പിക്കലല്ല ശരി എന്ന് ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു. എന്നാൽ യേശുവുമായി അല്ലെങ്കിൽ ദൈവവുമായി മനുഷ്യനുണ്ടാകേണ്ട വ്യക്തിപരമായ ബന്ധത്തിൽ നിന്ന് വീണുപോയ പത്രോസിനെ യഥാസ്ഥാനപ്പെടുത്തുകയാണ് ഇവിടെ യേശു ചെയ്യുന്നത്. നീ സമ്പാദിച്ച സമ്പാദ്യങ്ങളോ നിന്റെ കടമോ നിന്റെ അറിവോ വചനത്തിന്റെ പരിജ്ഞാനമോ കൃപാവരങ്ങളോ ഒന്നും യേശുവിന് വിഷയമല്ല. യേശു ചോദിക്കുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നുവോ?
ഈ ചോദ്യം മനസ്സിലാകണമെങ്കിൽ പത്രോസിനെ ആദ്യം കർത്താവ് വിളിച്ചത് നമുക്ക് ഒന്ന് നോക്കേണ്ടിയിരിക്കുന്നു. പടക് ആവശ്യപ്പെട്ട് അതിൽ കയറി യേശു പ്രസംഗിച്ചു. അധ്വാനിച്ചിട്ടൊന്നും കിട്ടാതെ പത്രോസും കൂട്ടരും പ്രതിസന്ധിയിലായിരുന്ന സമയം യേശുവിൻ്റെ വാക്കിനവർ വലയിറക്കി പെരുത്ത മീൻകൂട്ടം കെട്ടി. എന്നിട്ടും എന്നെ അനുഗമിക്ക എന്ന് യേശു പറഞ്ഞപ്പോൾ പടകും വലയും വിട്ട് യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിയവനാണ് ഈ പത്രോസ്. യോഹന്നാന്റെ മകനായ ശീമോൻ എന്നാണ് പത്രോസിന്റെ യഥാർത്ഥ പേര്. എന്നാൽ യേശു അവൻ്റെ പേര് മാറ്റി. എപ്പോഴാണെന്നോ? ഫിലിപ്പിന്റെ കൈസരിയിൽ വെച്ച് യേശു ഒരു ചോദ്യം ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു? മറ്റാർക്കും കിട്ടാത്ത വെളിപ്പാട് പത്രോസിന് ലഭിച്ചു. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അന്ന് കർത്താവ് അവനെ നോക്കി പറഞ്ഞു, നീ ഭാഗ്യവാൻ, നീ പത്രോസ് ആകുന്നു. ശീമോൻ എന്ന വാക്കിന്റെ അർത്ഥം വചനം കേൾക്കുന്നവനാണ്. എന്നാൽ പത്രോസ് എന്ന വാക്കിന്റെ അർത്ഥം പാറ കഷ്ണം എന്നാണ്. എന്നാൽ അത് കഴിഞ്ഞ് യേശു ആ പേര് പത്രോസിനെ വിളിച്ചിട്ടില്ല എന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയും യേശു ശീമോൻ, യോഹന്നാന്റെ മകനായ ശീമോൻ എന്ന് തന്നെയാണ് പത്രോസിനെ വിളിക്കുന്നത്. ഇവിടെ മൂന്ന് ചോദ്യങ്ങൾ യേശു ചോദിക്കുന്നു. ഒന്നാം ചോദ്യം, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു? രണ്ടാം ചോദ്യം, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാം ചോദ്യം ചോദിക്കുന്നു, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്കെന്നോട് പ്രിയമുണ്ടോ? ബൈബിൾ പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ ദൈവസ്നേഹം, മാനുഷിക സ്നേഹം എന്നൊക്കെ വ്യത്യസ്തമായ നിലയിലുള്ള ചോദ്യവും ഉത്തരവും എന്നൊക്കെ നമുക്ക് ചിന്തിക്കാനും പഠിക്കാനും കഴിയും. എന്നാൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 37-ാം വാക്യത്തിൽ പത്രോസ് പറഞ്ഞ ഒരു പ്രസ്താവന ഇവിടെ ഓർക്കുന്നത് നന്നായിരിക്കും. കർത്താവെ, ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വെച്ചു കളയും. ഇത്രയും കൂടുതൽ ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ കഴിയുമോ? ഇതിൽ കൂടുതൽ ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ കഴിയുമോ? യേശുവിനെ അറസ്റ്റ് ചെയ്ത യാത്രയിൽ മൽക്കോസിന്റെ കാതടുത്തവനായിരുന്നു ഈ പത്രോസ്. പിന്നീട് പത്രോസ് 3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ ഇതാ പിന്മാറ്റത്തിലുമായി. ഇങ്ങനെ പറയാതെ തന്നെ യേശു പറയുന്നു, ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടി ജീവൻ തരാൻ നിനക്കൊരുക്കവുമായിരുന്നു. എന്നാൽ ഞാനിതാ നിനക്ക് വേണ്ടി എൻ്റെ ജീവനെ നൽകിയിരിക്കുന്നു. അപ്പോൾ നീ എന്നെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ, മറ്റു ശിഷ്യന്മാർ എന്നെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ, നിനക്ക് കിട്ടിയ പെരുത്ത മീൻകൂട്ടത്തേക്കാൾ കൂടുതൽ, വലയേക്കാൾ കൂടുതൽ, വള്ളത്തേക്കാൾ കൂടുതൽ നീ എന്നെ സ്നേഹിക്കുന്നു. നമുക്കിന്ന് നമ്മോട് തന്നെ ഈ ചോദ്യം ഒന്ന് ചോദിക്കാം. നാം എല്ലാറ്റിലും ഉപരിയായി യേശുവിനെ സ്നേഹിക്കുന്നു.
കർത്താവിനെ സ്നേഹിക്കുന്നുവെന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു. മൂന്നാമതും ചോദ്യം കേട്ട് ദുഃഖത്തോടെ അവൻ ഇങ്ങനെ പറഞ്ഞു, കർത്താവെ, നീ സകലവും അറിയുന്നു. എന്നെയും നിന്നെയും പൂർണ്ണമായി അറിയുന്നവൻ്റെ കയ്യിൽ ഇതുപോലെ ഒന്ന് സമർപ്പിക്കാൻ നമുക്ക് കഴിയുമോ? എങ്കിൽ ചിലത് നമ്മെ ദൈവം ഭരമേൽപ്പിക്കാം. ദൈവം ഈ നാളുകളിൽ വിശ്വസ്തന്മാരെയാണ് നോക്കുന്നത്. ഒന്നാമതായി യേശു നൽകിയ ദൗത്യം എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. രണ്ടാമതായി നൽകിയ ദൗത്യം എൻ്റെ ആടുകളെ പാലിക്കുക. മൂന്നാമതായി എൻ്റെ ആടുകളെ മേയ്ക്കുക. ആട്ടിൻകൂട്ടത്തിൽ രണ്ട് തരത്തിലുള്ള ആടുകളുണ്ട്, കുഞ്ഞാടുകളും ആടുകളും. മത്സ്യത്തെ പിടിച്ച് നടന്നവനായ മനുഷ്യനെ മനുഷ്യരെ പിടിക്കുന്നവനാക്കി യേശു തീർത്തു. ഇപ്പോൾ ഇതാ ആടുകളെ കൂടി ഏൽപ്പിക്കുന്നു. സ്വാഭാവികമായും നമുക്കൊരു സംശയമുണ്ടാകാം, പത്രോസിനെ യേശു ഇടയസ്ഥാനം കൈമാറിയോ എന്ന്. ഒരിക്കലുമില്ല. ആടുകൾ യേശുവിൻ്റെ തന്നെയാണ്. യേശു തന്നെയാണ് ഇടയൻ. അവൻ നല്ല ഇടയനെന്ന് യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായത്തിൽ പറയുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നു, ആടുകളുടെ വലിയ ഇടയനെന്ന്. 1 പത്രോസ് 5:4 പറയുന്നു, അവൻ ശ്രേഷ്ഠ ഇടയനെന്ന്. യേശുവിൻ്റെ ഇടയസ്ഥാനം എന്നേക്കും നിലനിൽക്കുന്നു. യഹോവ എൻ്റെ ഇടയനെന്ന് 23-ാം സങ്കീർത്തനവും പറയുന്നു. അതിനു മാറ്റമില്ല. എന്നാൽ ഇവിടെ അണ്ടർ ഷെപ്പേർഡ്സ് ആയിട്ടാണ് പത്രോസിനെയും ഇന്നുള്ള ഇടയന്മാരെയും ദൈവം നിയോഗിച്ചത്. കർത്താവിൻ്റെ ആടുകൾക്ക് തീറ്റ കൊടുക്കുന്ന ഇടയന്മാർ. അവർ കർത്താവിനെ പോലെ തന്നെ ശ്രേഷ്ഠ ഇടയൻ്റെ കീഴിൽ ആടുകളെ സ്നേഹിച്ച് അവയെ പാലിച്ച് മേയിച്ച് നടത്താൻ നിയോഗിക്കപ്പെട്ടവരാണ്. ആടുകൾ തൻ്റേതല്ല, ദൈവത്തിൻ്റേത് മാത്രമാണെന്നറിഞ്ഞ് പരിപാലനത്തിനായി നിയോഗിക്കപ്പെട്ടവരാണ് ഇന്നത്തെ ഇടയന്മാർ അല്ലെങ്കിൽ പാസ്റ്റേഴ്സ്. കർത്താവുമായി ആഴമേറിയ ഒരു ബന്ധമുള്ളവർക്ക് ആടുകളെ നന്നായി പരിപാലിക്കാൻ കഴിയും. അനുസരണമില്ലാത്ത, മെരുക്കമില്ലാത്ത, ഓടിപ്പോകുന്ന ആടുകൾ, മനുഷ്യഭാഷ വശമില്ലാത്ത ആടുകൾ. എന്നാൽ അവരെ പരിപാലിക്കാനും മേയ്ക്കാനും ഒരു പ്രത്യേക കൃപ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചേ മതിയാവൂ. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നു, ഒരു ഇടയനെ പോലെ അവൻ തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യുന്നു. ദൈവം തെരഞ്ഞെടുത്ത ദാവീദ് ഒരു ഇടയനായിരുന്നു. പിന്നീട് അവന് രാജ്യത്വം ദൈവം നൽകി. മോശ 40 വർഷം ആടുകളെ പരിപാലിച്ചു. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനം ആട് മേയ്ക്കുന്നവരായിരുന്നു. പ്രവാചകനായ ആമോസും ഒരാട്ടിടയനായിരുന്നു. ഇവിടെ പത്രോസിനെ ആടുകളെ മേയ്ക്കുവാൻ പാലിക്കാനുള്ള ദൗത്യം നൽകി. യേശു അദ്ദേഹത്തെ യഥാസ്ഥാനപ്പെടുത്തി. വീഴ്ചകളിൽ നമ്മളെ വഴിയിൽ ഉപേക്ഷിച്ചു പോകാത്ത, തള്ളിക്കളയാത്ത, മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിക്കാത്ത, കുറ്റം പറയാത്ത, എന്നാൽ നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.